Hi dears, welcome back. Aishu ആണ് കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോടാ? ഇന്ന് എന്റെയും ഹേസുവിന്റെയും ഒരു ഡേ ആണ് കേട്ടോ. ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഇന്ന് വലിയ എഡിറ്റും കാര്യങ്ങളൊന്നുമില്ല. എന്ന് നടക്കുന്ന പോലുള്ള കാര്യങ്ങൾ ഒരു ക്യാമറയിൽ പകർത്തുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. എഡിറ്റും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. അപ്പോൾ വേഗം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സമയം 8 ആയിട്ടുണ്ട്. ഹേസു ബേബി ഞാനും നമ്മുടെ അലാറം കേട്ടിട്ടാണ് എണീറ്റുള്ളത്. ഒരു 7:00 ആകുമ്പോൾ തന്നെ ഹേസു ബേബി എണീറ്റ് ചവിട്ടലൊക്കെ തുടങ്ങും കേട്ടോ. കാരണം ഒരു 10, 10:30, 11 മണിയൊക്കെ ആകുമ്പോൾ ആൾ ഉറങ്ങും. ചിലപ്പോൾ 12 മണിയൊക്കെ ആവും. അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നേരത്തെ കിടക്കുന്ന ദിവസം രാവിലെ എഴുന്നേൽക്കും. എന്നിട്ട് തന്നെ ചവിട്ട് തുടങ്ങും. അതിനുശേഷം ഞാൻ പാലൊക്കെ കൊടുത്തിട്ട് വീണ്ടും കിടത്തി ഉറക്കും. അപ്പോൾ ഒരു 8 മണി വരെയൊക്കെ അങ്ങനെ കിടക്കും. അതിനുശേഷം വീണ്ടും ആൾ ഓണായി തുടങ്ങും. അപ്പോൾ ഞാനും എഴുന്നേൽക്കും കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹപ്രകടനമൊക്കെയാണ്. കാലൊക്കെ വെച്ചിട്ട് ഇതാരുടെ കാലെന്നുള്ള രീതിയിൽ കാലൊക്കെ നോക്കുന്നുണ്ട്, അനക്കിയൊക്കെ. അതുപോലെ തന്നെ കയ്യിലും കാലിലൊക്കെ ഇങ്ങനെ അവൻ സ്വയം അനക്കിയതിന് ശേഷം ഇതാരനക്കുന്നു എന്നുള്ള രീതിയിൽ നോക്കുക. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എഴുന്നേറ്റ ഉടനെ നമ്മൾ കുറച്ച് വെയിൽ കൊള്ളാനായിട്ട് പോകും കേട്ടോ. നമ്മുടെ കിച്ചൻ്റെ ബാക്ക് യാർഡിൽ കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് കുറച്ച് പൂച്ചയൊക്കെ നോക്കിയിട്ട് ഹീസു ഇരിക്കും. ഞാനും കുറച്ച് നേരം വെയിലൊക്കെ കൊള്ളാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കും കേട്ടോ. വൈറ്റമിൻ ഡി കിട്ടാനാണല്ലേ ഇപ്പോൾ പാട്. എല്ലാവർക്കും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം നമ്മൾ വെയിലൊക്കെ കൊള്ളും. അതിനുശേഷം നമ്മൾ നേരെ കിച്ചണിലേക്ക് വരും. ഹേസുവിന് കുറുക്ക് കാച്ചണം. കുറുക്ക് കാച്ചിയതിന് ശേഷം മാത്രമേ നമ്മൾ പല്ല് വരെ തേക്കുള്ളൂ കേട്ടോ. നമ്മൾ പല്ല് തേക്കുന്ന സമയം കൊണ്ട് കുറുക്കൊക്കെ ഒന്ന് സെറ്റായി വരും, തണുത്തിട്ട് വരും. അപ്പോൾ കുറുക്കൊക്കെ കാച്ചുന്നുണ്ട്. ഞാനിവിടെ കാച്ചുന്നത് ബി4 ബേബീസിൻ്റെ ഹെൽത്ത് മിക്സാണ് കേട്ടോ. മോർണിംഗ് ഞാൻ എപ്പോഴും ഹെൽത്ത് മിക്സാണ് കേട്ടോ കൊടുക്കുന്നത്. അതിലെന്തെങ്കിലും നട്ട്സ് പൗഡറും കൂടി കുറച്ചും കൂടി ആഡ് ചെയ്യും. ഓൾറെഡി അതിൽ നട്ട്സൊക്കെ ഇൻക്ലൂഡഡ് ആണ്. ബി4 ബേബീസിൻ്റെ ഹെൽത്ത് മിക്സാണ് കേട്ടോ, ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്ന് കാച്ചിയൊക്കെ വെച്ചതിന് ശേഷമാണ് ഞാൻ ഹേസു ബേബിയും പല്ല് തേക്കാനായിട്ട് പോകുന്നത്. ഒരു സിലിക്കൻ്റെ ബ്രഷ് ഞാൻ മേടിച്ചിട്ടുണ്ട് ഹേസു ബേബിക്ക് വേണ്ടിയിട്ട്. പല്ല് രണ്ടെണ്ണം കുഞ്ഞതായിട്ട് വന്നിട്ടുണ്ട്. എങ്കിൽ പോലും നമ്മൾ ടീത്ത് വരുന്നതിന് മുമ്പേ നമ്മൾ ഓറൽ കെയർ കുഞ്ഞുങ്ങളുടെ ചെയ്യണമെന്നാണ് പറയുന്നത്. ജസ്റ്റ് ഒരു കോട്ടൺ തുണി കഴുകിയെടുത്തതിന് ശേഷം അത് ജസ്റ്റ് ഒന്ന് തുടയ്ക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ നനച്ചിട്ടൊന്ന് വാ ഒന്ന് തുടച്ചു കൊടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഞാൻ കുഞ്ഞിലേ മുതലേ ചെയ്യും. നമുക്ക് എല്ലാവർക്കും കുഞ്ഞു മക്കളുടെ ആ ഒരു വായുടെ സ്മെല്ല് നല്ല ഇഷ്ടമാണല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എങ്കിൽ പോലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പല്ലൊക്കെ വരാനായിട്ട് ലേറ്റ് ആവുമെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത്, അതായത് വായിലും നാക്കിലൊക്കെ ആ ഒരു പൂപ്പലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും പാല് കുടിക്കുന്ന സമയം തൊട്ടേ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് രാത്രി മുഴുവനും പാല് കുടിച്ച് കിടക്കുന്നതല്ലേ കുഞ്ഞുങ്ങൾ. പുഴുപ്പല്ലൊക്കെ വരാൻ ചാൻസുള്ള കുഞ്ഞുങ്ങളില്ലേ, അത് ചോക്ലേറ്റ് കഴിച്ചുകൊണ്ട് മാത്രമല്ല, സ്ഥിരമായിട്ട് പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങൾ രാത്രിയിൽ പാല് കുടിച്ചിട്ട് കിടക്കുന്ന സമയത്ത് അങ്ങനെയും വരാറുണ്ടെന്ന് ഈ ഇടയ്ക്ക് ഞാനൊരു ചെറിയൊരു റീലിൽ കണ്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന സമയത്ത് പാലിലാണെന്നുണ്ടെങ്കിലും ഷുഗറിൻ്റെ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് ഇതേപോലെ പുഴുപ്പല്ലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പുഴുപ്പല്ല് മീൻസ് അറിയാമല്ലോ, പല്ലുകളെല്ലാം കേടായിട്ട് ഡീക്കിങ് വന്ന പോലെ ആവും. അങ്ങനെ നമ്മുടെ പല്ല് തേപ്പും കുളിയൊക്കെ കഴിഞ്ഞു. ഇല്ല, പല്ല് തേപ്പ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അതിനുശേഷം ഇനി ഞാനും പല്ല് തേച്ചു. അതിനുശേഷം ഹീസുവിൻ്റെ ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്യാൻ പോവാണ്. ഹീസുവിന് ഇപ്പോൾ റീസെൻ്റായിട്ട് ഞാൻ മേടിച്ചിട്ടുള്ള ഒരു ഡയപ്പറാണ് ഓപ്പറിൻ്റെ ഈ ഒരു ഡയപ്പർ കേട്ടോ. സംഭവം റിവ്യൂ ഞാൻ പറയുന്നതായിരിക്കും. ഇപ്പോൾ യൂസ് ചെയ്തേ ഉള്ളൂ, ഇതുവരെയും കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉണ്ട്. എവിടെയെങ്കിലും പോകുമ്പോഴാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഡയപ്പറൊക്കെ മാറ്റിയിട്ടുണ്ട്. ഡയപ്പർ മാറ്റുന്ന സമയത്ത് ഞാൻ ഡയപ്പർ റാഷ് ക്രീം ഇടുന്നുണ്ട്. ജെൻറ്റിൽ വാഷ് വെച്ചിട്ട് വാഷ് ചെയ്തിട്ടാണ് ഹീസു ബേബിക്ക് ഡയപ്പർ മാറ്റുന്നത്. അപ്പോൾ ഡയപ്പറൊക്കെ മാറ്റി അതിന് ശേഷം അവന് ഫുഡ് കൊടുക്കും. ഫുഡ് കൊടുക്കുമ്പോഴാണ് ഗുസ്തി തുടങ്ങുന്നത്. എല്ലാവരും പറയുന്നു, ഓ ഇവ എന്ത് കൊടുത്താലും കഴിക്കുമല്ലോ, വാ തുറക്കുന്നുണ്ടല്ലോ എന്നൊക്കെ. ഈ ഒരു വീഡിയോ നിങ്ങൾ ആരും കാണാതെ പോകരുത് ഗൈസ്. ഇതാണ് സത്യാവസ്ഥ. ഞാൻ എന്തെങ്കിലുമൊക്കെ പരസ്യമൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഇതിനകത്ത് TV-യിൽ പരസ്യമൊക്കെ കാണുമ്പോഴാണ് ഇത്രയെങ്കിലും ഒന്ന് വാ തുറക്കുന്നത്. സംഭവം അവന് ഇഷ്ടമുള്ള പരസ്യം മറ്റേ സന്തൂറിൻ്റെ പരസ്യമാണ് കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വരുമ്പോഴാണ് ഞാൻ കറക്റ്റ് ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കും. പരസ്യമുള്ള സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. നല്ല മൂടൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം ആദ്യത്തെ ഒരു വാ വെക്കും, പിന്നെ ആ ഒരു പരസ്യമൊക്കെ കാണുമ്പോഴാണ് വെക്കുന്നത്. അപ്പോൾ അത് കറക്റ്റ് സമയത്ത് നല്ല മൂഡിലായിട്ടിരിക്കുന്ന സമയത്താണ് ഞാൻ കൊടുക്കുമ്പോൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അല്ലാതെ ഇങ്ങനെ തന്നെയാണ് ഇവൻ എന്നും, അല്ലാതെ എല്ലാവരും വിചാരിക്കും പോലെ എന്നോട് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അവ എല്ലാം കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ലാന്ന്. സംഭവം നിങ്ങൾ കാണുമ്പോൾ തന്നെ മാഷാ അല്ലാ പറഞ്ഞോളണം കേട്ടോ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്. സംഭവം അങ്ങനെ പറയുന്നത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അങ്ങനെ കുഞ്ഞുങ്ങൾ കഴിക്കുന്നത് വീഡിയോ ഇടാൻ പാടില്ല എന്നൊക്കെ. പക്ഷേ ഞാൻ ഒരു ഈ ഒരു ടൈമൊക്കെ കഴിഞ്ഞ് പോകുമല്ലോ പെട്ടെന്ന്. എനിക്കും ഓർത്തിരിക്കാൻ ഇഷ്ടമാണ് ഈ ഒരു ടൈമൊക്കെ, അതുകൊണ്ടാണ് ഇടുന്നതൊക്കെ. അപ്പം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്നൊക്കെ ഹിസുവിന് കൊടുക്കുന്നു എന്നുള്ള കാര്യങ്ങൾ കാണിക്കുകയും ചെയ്യാം. അതേപോലെ പുതിയ ന്യൂ മോംസിനൊക്കെ ഒരുപാട് ഐഡിയാസും കിട്ടും. ഫുഡിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഉണ്ടാക്കുന്ന സമയത്താണ് കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്. ഒന്ന് രണ്ട് വായെങ്കിലും കുഞ്ഞുങ്ങൾ ഇഷ്ടത്തോടെ കഴിക്കുന്ന ആ ഒരു സമയത്താണ്. അപ്പോൾ ഹിസുവിന് കൊടുത്തത് ഇതേപോലുള്ള എക്സ്പ്രഷനൊക്കെ ഇടുവേ. ആ ഒരു സമയത്ത് ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ലെമണും ഹണിയും കൂടെ ചേർത്തിട്ടുള്ള ആ ഒരു വെള്ളം കുടിക്കുകയെ, ചെറു ചൂടോടുകൂടി വെള്ളം കുടിക്കും. എന്നുമല്ല, ചില ദിവസങ്ങളിൽ മാത്രം. ചില ദിവസങ്ങളിൽ ചായ ആയിരിക്കും കുടിക്കുന്നത്, ചില ദിവസം ചൂടുവെള്ളം കുടിക്കും. അങ്ങനെ ഓരോ ദിവസം ഓരോന്നാണ്. അപ്പോൾ കുറുക്കൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ കൊടുത്തതിന് ശേഷം കിടത്തി ഉറക്കും കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും ആൾ ഒരു പരുവാവും ഗുസ്തിയൊക്കെ കഴിയുമ്പോൾ തന്നെ. പിന്നെ മുഖമൊക്കെ കഴുകിയതിന് ശേഷം നേരെ ഉറങ്ങാനായിട്ട് പോകും. കുറേ നേരം ഇങ്ങനെ കിടക്കും, അതിന് ശേഷം ഉറങ്ങും കേട്ടോ. നല്ല ക്ഷീണിച്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറങ്ങും, അല്ലാന്നുണ്ടെങ്കിൽ പാല് കുടിച്ചിട്ട് വീണ്ടും ആൾ ഓണായിട്ട് കുറച്ച് നേരം പായിലൊക്കെ ഇരുന്ന് കളിച്ചിട്ട് പിന്നെയാണ് ഉറങ്ങുന്നത്. പല ദിവസവും പലതായിരിക്കും അവൻ്റെ മൂഡ്. രാവിലെ എഴുന്നേറ്റിട്ടുള്ള ആ ഒരു ഇതനുസരിച്ചിരിക്കും. അപ്പോൾ എന്തായാലും ഉറക്കമൊക്കെ കഴിയും. അപ്പോൾ ആ ഒരു ഉറങ്ങുന്ന സമയം കൊണ്ട് എൻ്റെ കുഞ്ഞു കുഞ്ഞു പണീസൊക്കെ ഞാൻ തീർക്കും കേട്ടോ.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും അതേപോലെ തന്നെ കിച്ചൺ ഒതുക്കാനും പിന്നീട് അവന് പ്രിപ്പയർ ചെയ്യാനുള്ള കുറുക്കോ എന്തെങ്കിലും അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാനുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അതിനുള്ളിൽ തീർക്കണം അവൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ്. അപ്പോൾ റീലിലൊക്കെ കാണുന്ന പോലെ തന്നെ കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന സമയത്ത് സൂപ്പർ ഫാസ്റ്റ് പോലെ സ്പൈഡർമാൻ പോലെയാണ് ഓരോ അമ്മമാരും. അപ്പോഴായിരിക്കും എന്തെങ്കിലും കഴിക്കുന്നതും ബാത്റൂമിൽ പോകുന്നതും എന്തെങ്കിലും ഡ്രസ്സൊക്കെ മടക്കി വയ്ക്കുന്നതും എല്ലാ കാര്യങ്ങളും അപ്പോഴായിരിക്കും. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. ഞാനിന്ന് ഓട്സും കുറച്ച് ഹെൽത്തി ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ എന്നും ഇങ്ങനെയൊന്നുമല്ല. ഓട്സും പഴം പുഴുങ്ങിയതുകൊണ്ട് മുട്ട പുഴുങ്ങിയതുകൊണ്ട്. അപ്പോൾ ഉമ്മച്ചി തലേ ദിവസം പറഞ്ഞ് കുറച്ച് ഹെൽത്തി ആക്കാം, നമുക്ക് എന്നും അപ്പവും പുട്ടും സംഭവമൊക്കെ വേണ്ടാന്ന് കരുതിയിട്ട് അങ്ങനെ ആക്കിയിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ ചീരയൊക്കെ ഇരിപ്പുണ്ട്. ചീരയും ഒരുപാട് ചീര ഐറ്റംസ് എല്ലാം കൂടി ഉമ്മച്ചി കഴിഞ്ഞ ദിവസം വീഡിയോയിൽ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് നമ്മൾ മാത്രം ഇപ്പോൾ ഒന്നും വെക്കുന്നില്ല ഇലക്കറികളൊന്നും, നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വെക്കും കേട്ടോ. അപ്പോൾ ഏതെങ്കിലും വീഡിയോ കാണുന്ന സമയത്ത് വ്ളോഗ് കാണുന്ന സമയത്ത് ഉമ്മച്ചി പറയും, നമുക്ക് എന്തെങ്കിലും ഒരു ഇലക്കറി വെക്കാൻ കുറേ ദിവസമായില്ലേ എന്നൊക്കെ പറയും. ഈ ഒരു ബക്കറ്റ് എവിടെ നിന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ബക്കറ്റ് എല്ലാം ഒരു സ്റ്റോറേജ് ബോക്സാണിത്, ആമസോണിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് തരാം. ഹേസുവിൻ്റെ എല്ലാ ഫുഡ് ഐറ്റംസും ഞാൻ ഇതിനകത്താണ് വെക്കുന്നത്. പാറ്റയോ പല്ലിയോ ഒന്നും കയറാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് സംഭവം അടിപൊളിയാണ്. മുരിങ്ങയിലയും സംഭവമൊക്കെ ഒന്ന് കഴുകിയൊക്കെ ഒന്ന് സെറ്റായി വാർത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോകുന്നതിന് വേണ്ടിയിട്ട് ഇലയൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളം ഊറ്റിയൊക്കെ വെച്ചതിന് ശേഷം പിന്നീട് ഞാനത് അരിഞ്ഞെടുക്കായിരുന്നു. അരിഞ്ഞെടുത്തപ്പോൾ ആളെഴുന്നേറ്റു. എഴുന്നേറ്റ ഉടനെ ഫീഡ് ചെയ്യും. ഫീഡ് ചെയ്തിട്ടാണ് എടുത്തിട്ട് വരുന്നത്. അതിന് ശേഷം പായിൽ കിടത്തും. കുറച്ച് നേരമൊക്കെ കിടന്ന് കളിക്കും. നിൽക്കാൻ തുടങ്ങി കേട്ടോ. 10 മാസമായല്ലോ, അതുകൊണ്ട് തന്നെ അങ്ങനെ പിടിച്ച് പിടിച്ചിപ്പോൾ ചെറിയ പിച്ച വെച്ച് പിടിച്ച് പിടിച്ച് നടക്കുന്നുണ്ട്. ആളെന്തായാലും കുറേ നേരം അങ്ങനെ പായിലൊക്കെ ഇരിക്കും. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകിൽ ഫോർമുലയോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ജ്യൂസോ കൊടുക്കാറുണ്ട് കേട്ടോ. ചിലപ്പോൾ ഞാൻ ഫീഡ് ചെയ്തിട്ടായിരിക്കും ഉറക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കുറുക്കിനോടൊപ്പം കുറച്ച് വെള്ളം മാത്രം കുടിച്ചിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ എഴുന്നേറ്റ ഉടനെ ഫോർമുലയോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ജ്യൂസോ ഒക്കെ കൊടുക്കാറുണ്ട്. ഇന്ന് ഫോർമുല വളരെ കുറച്ച് മാത്രം ഫോർമുല കുറച്ച് കൊടുത്തു. അത് കുടിച്ചൊക്കെ കഴിഞ്ഞ് കുറേ നേരം കിടന്ന് കളിച്ചു. അതിനുശേഷം മിഡ് മീലായിട്ട് നമ്മൾ കഴിച്ചിട്ടുള്ള പുഴുങ്ങിയ പഴവും അതേപോലെ തന്നെ ഓട്സും ഉണ്ടായിരുന്നു. അപ്പോൾ അതവന് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പൊന്നും ഇടാത്ത ഓട്സാണ്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ഒരു ബ്ലെൻഡ് ചെയ്ത് അതൊരു കുറുക്ക് പോലെ ആക്കി അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനിവിടെ റോസ്റ്റ് ചെയ്തിട്ടുള്ള മഖാന പൊടി കൂടിയുണ്ട്. അപ്പോൾ അതും കൂടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് അതുകൂടി ഹേസുവിന് കൊടുക്കുന്നുണ്ടേ. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ ഹീസുവിനെ പായിലാക്കിയായിരുന്നു. പായിലാക്കിയപ്പോൾ പാ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും പോകുന്നതുകൊണ്ട് തന്നെ അവൻ നീക്കി നീക്കി പാ എടുത്ത് കളയും കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ എന്നും തറ തുടച്ചതിന് ശേഷം ഹീസുവിനെ തറയിലാണ് ആക്കുന്നത്. അപ്പോൾ അവിടേക്ക് നിന്ന് കളിക്കും, നിൽക്കും കുറച്ച് നേരം. അങ്ങനെ ആക്കിയതിന് ശേഷം ഞാൻ കുറച്ച് നേരം കിച്ചണിലേക്ക് വന്ന് ബാക്കി ഉണ്ടായിരുന്ന ഇലയൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് കൂന്തലൊക്കെ തോരനൊക്കെ വെക്കുന്നുണ്ടായിരുന്നു ഉമ്മച്ചി. അപ്പോൾ അതിന് ഹെൽപ്പ് ചെയ്തൊക്കെ കൊടുത്തു. അതിന് ശേഷം ഹീസുവിനെ ഞാൻ കുറേ നേരം കളിച്ച് ക്ഷീണിച്ച് അതൊന്ന് ഫുഡ് കഴിച്ചിട്ട് ഉടനെ കുളിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് കുളിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ തേച്ചിട്ടാണ് കുളിപ്പിക്കുന്നത്. ഇത് ഞാൻ ബി4 ബേബീസിൻ്റെ ഹെയർ ഓയിലും അതേപോലെ തന്നെ ബോഡി ഓയിലുമാണ് യൂസ് ചെയ്യുന്നത്. ആൽമണ്ട് ഓയിൽ മിക്സ് ചെയ്തിട്ടുള്ള ഓയിലാണ് ഞാൻ ബോഡിയിൽ തേക്കുന്നത് കേട്ടോ കുഞ്ഞിന്. അപ്പോൾ തലയിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കുറച്ച് നേരം കൂടി ഞാൻ അവിടെ തന്നെ നിന്ന് കുക്കിങ്ങിലൊക്കെ ഇതേപോലെ തോരനും സംഭവങ്ങളൊക്കെ കുക്ക് ചെയ്യാനായിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കാം. ആ ഒരു സമയം കൊണ്ട് അവന് ദേഹത്തും തലയിലൊക്കെ അത്യാവശ്യം പിടിക്കും. ഒരുപാട് നേരം ഇട്ടേക്കില്ല, എങ്കിലും ഒരു 15 മിനിറ്റിനകത്ത് ഇട്ടതിന് ശേഷം അവനെ ചെറു ചൂടുവെള്ളത്തിലാണ് കുളിപ്പിക്കുന്നത്. കാരണം നല്ല മഴയുണ്ട് ഇവിടെ. അപ്പോൾ കുഞ്ഞിന് തണുക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെറിയ ചൂടുവെള്ളത്തിലാണ് കുളിപ്പിക്കുന്നത്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു ഗൈസ്. അങ്ങനെ ഭയങ്കര സന്തോഷമാണ് കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ. തുടച്ചു കൊടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. തല തുടങ്ങിയാൽ മാത്രം സമ്മതിക്കില്ല എന്നുള്ളതേ ഉള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ല, ആൾ ഡീസൻ്റാണ്. അപ്പോൾ അതിന് ശേഷം ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ഫീഡൊക്കെ ചെയ്തതിന് ശേഷം ഒന്ന് കിടത്തി ഉറക്കും. ആ ഒരു സമയം കൊണ്ട് ഞാൻ ഓടിപ്പോയി ബാക്കിയുള്ളതൊക്കെ അവൻ്റെ ഡ്രസ്സ് കഴുകാനോ അല്ലാന്നുണ്ടെങ്കിൽ ഡ്രസ്സ് മടക്കി വയ്ക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ ലഞ്ച് കഴിക്കാനോ എന്തെങ്കിലുമൊക്കെ ഞാൻ ആ ഒരു സമയത്താണ് ചെയ്യുന്നത്. കിടത്തി ഉറക്കിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ ഒതുക്കാനുള്ള ജോലിയൊക്കെ ഒതുക്കി എന്നിട്ട് കഴിച്ചിട്ടുണ്ട്. ദേ നോക്കി, ഇല റെഡി ആയിട്ടുണ്ട്. തോരൻ, അതും കൂന്തൽ തോരൻ തന്നെയാണ്. സാലഡുണ്ട്, പിന്നെ മീൻകറിയുണ്ട്, പിന്നെ ഇഞ്ചിക്കറിയുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചിക്കറിയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ കഴിക്കാൻ പോവുകയാണ്. കഴിച്ചതിന് ശേഷം കുറച്ച് നേരം എഡിറ്റും കാര്യങ്ങളും റീലിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. റീലും സപ്പോർട്ട് ചെയ്യണം. ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യണേ. എന്തെങ്കിലും എനിക്ക് എന്നെ കാണുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കൂടുതലും ഞാൻ ചെയ്യുന്നത്. സംഭവം സമയമില്ലാത്ത നേരത്താണെന്നുണ്ടെങ്കിലും ഈ ഒരു ടൈമൊക്കെ പെട്ടെന്ന് പോകല്ലോ. ഒരു വയസ്സൊക്കെ കണ്ണടച്ച് തുറക്കണതിന് മുമ്പായി. ഇപ്പോൾ 10 മാസമായത് എങ്ങനെയാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ എന്തായാലും അതിന് ശേഷം ഞാൻ ഫ്ലോറ് ക്ലീൻ ചെയ്യുകയാണ്. എന്നും ഈ ഒരു സമയത്തായിരിക്കും ക്ലീൻ ചെയ്യുന്നത്. എൻ്റെ മൂഡ് അനുസരിച്ചിരിക്കും. ചില ദിവസങ്ങളിൽ രാത്രിയൊക്കെ തുടയ്ക്കും ഞാൻ. അങ്ങനെയാണ്, ഓരോ ദിവസം ഓരോന്നാണ്. അപ്പോൾ എന്തായാലും ദേ ഞാൻ ക്ലീൻ ചെയ്യുകയാണേ. ഡെറ്റോളല്ല, ഇന്ന് ലൈസോളാണ്. ചില ദിവസങ്ങളിൽ ഡെറ്റോളായിരിക്കും. ഇന്ന് ലൈസോളാണ് യൂസ് ചെയ്തത്. പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, ചുമ്മാ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ തുടച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് നേരം കൂടി ഇരുന്ന് എഡിറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും. ഉറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. വേറെ എന്ത് ചെയ്താലും അവൻ ഉണരില്ല. ഞാൻ കിടക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ അപ്പോഴേ അവൻ ഉണരും. അതുകൊണ്ട് അതിനുള്ള ധൈര്യം ഇല്ലാത്തത് കൊണ്ട് എനിക്കാണെങ്കിൽ കിടന്നു കഴിഞ്ഞാൽ ഉറക്കം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരു അരമണിക്കൂറെങ്കിലും ഉറങ്ങിയില്ലെങ്കിൽ ഭ്രാന്ത് പിടിക്കും. അവൻ ഞാൻ കിടക്കുന്നത് നോക്കിയിരിക്കുകയാണ്. കിടക്കുമ്പോൾ അപ്പം തന്നെ എനിക്ക് എങ്ങനെയാണ് അറിയാൻ പറ്റുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ കുറച്ച് നേരം ഒന്ന് എഡിറ്റൊക്കെ ചെയ്യും. അതിന് ശേഷം അവൻ എഴുന്നേൽക്കുന്നതിന് മുന്നേ തന്നെ ചോറ് അവന് കൊടുക്കാനുള്ളത് അരച്ചെടുക്കും കേട്ടോ. ഒരുപാട് അരച്ചെടുക്കത്തില്ല, ഇതേപോലെ തരിയോട് കൂടിയാണ് കൊടുക്കുന്നത്. കാരണം ഒരു 8 മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിയെ പതിയെ നമുക്ക് നമ്മുടെ ഫുഡൊക്കെ ഒന്ന് കൊടുത്തു തുടങ്ങാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ചോറും ഇലക്കറികളും തോരനും എടുത്തിട്ടുണ്ട്. പിന്നെ മീനിൻ്റെ ഒരു പകുതിയും കൂടി ഇട്ടിട്ട് മുള്ളൊന്നും ഇല്ലാതെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതെന്ന് വെച്ചാൽ തൈരൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. കുഞ്ഞുങ്ങൾക്ക് പ്രോബയോട്ടിക്സൊക്കെ കിട്ടാൻ നല്ലതാണ്. അപ്പോൾ അതൊക്കെ അരച്ചെടുത്തപ്പോൾ ആളെഴുന്നേറ്റ്. എന്തായാലും ഞാൻ കിടന്നിട്ടൊന്നുമില്ല സത്യമായിട്ടും. അപ്പോൾ എന്തായാലും അവന് കൊടുത്തിട്ടുണ്ട്. അതും സന്തൂറിൻ്റെ പരസ്യവും. ചില പരസ്യങ്ങൾ മാത്രമാണ് ഇഷ്ടമുള്ളത്. ചിലത് കണ്ണെടുത്താൽ കണ്ടൂടെ, ചിലതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചിലത് നല്ല മൂവിയൊക്കെ വരുമ്പം എനിക്ക് മാറ്റാൻ തോന്നത്തില്ല, പക്ഷേ അവൻ കിടന്ന് കരയും. അവന് പരസ്യം കാണണം. പരസ്യം കാണുന്ന സമയത്ത് കൂടുതലും കുഞ്ഞ് കുട്ടികളോ അല്ലെങ്കിൽ അവന് ചേട്ടനും ചേച്ചിയൊക്കെ ആവുന്ന പ്രായമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അതിഷ്ടമാണ്, ആ പരസ്യമൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ ഫുഡൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ കൊടുത്തു കഴിഞ്ഞു. അതിന് ശേഷം ഒരു കൊറിയർ വന്നു. കൊറിയർ ഞാൻ ഓപ്പൺ ആക്കി നോക്കി, അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. അതിനുശേഷം ഉമ്മച്ചിയുടെ ഏൽപ്പിക്കാൻ പോയിട്ട് ഞാൻ ചായ ഇട്ടു. ചക്കയുണ്ടായിരുന്നു, ചക്കയൊക്കെ കഴിച്ചു. വരക്കച്ചക്കയായിരുന്നു. പിന്നെ വേറെ എന്ത് വേണം അല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഹീസും ഭയങ്കര ഇഷ്ടമാണ്. ഹീസുവിന് പപ്പായ, എല്ലാ ഫ്രൂട്ട്സും, ഒരുവിധം എല്ലാ ഫ്രൂട്ട്സും ഇഷ്ടമാണ്. അങ്ങനെ ചക്ക കൊതിയും ദേ ചക്കയൊക്കെ ഉറിഞ്ചിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഇഷ്ടമാണ് സംഭവം. അങ്ങനെ കഴിച്ചു. കഴിച്ചതിന് ശേഷം കുറേ നേരം കളിച്ചു. കളിച്ച് ടയേർഡായപ്പോൾ ഞാൻ എന്തെങ്കിലും കുറുക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാനിവിടെ കൊടുക്കുന്നത് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. കണ്ണങ്കായുടെ പൊടി, അതേപോലെ നട്ട്സ് പൗഡർ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് കൊടുക്കും കേട്ടോ. ഇത് നട്ട്സ് പൗഡറാണ്. അതും കൂടി ഇട്ടിട്ട് കുറച്ച് ജഗറി പൗഡറും കൂടി ചേർത്ത്, അല്ലെങ്കിൽ പനം കൽക്കണ്ടം കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് കുറുക്ക് കാച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ എല്ലാം കൂടിയൊക്കെ മിക്സ് ചെയ്തിട്ട് ഒരു കുറുക്കുണ്ടാക്കി കൊടുക്കും വൈകുന്നേരത്ത്. അത് എല്ലാം കൂടി മിക്സ് ആയിരിക്കും. ഹെൽത്ത് മിക്സോ അല്ലാന്നുണ്ടെങ്കിൽ കായപ്പൊടിയോ നട്ട്സ് പൗഡറോ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്തിട്ട് ആ ഒരു സമയത്ത് ഞാൻ കുറുക്ക് കാച്ചും. ആ ഒരു സമയത്ത് ഒരു കൊതുക് വന്നു. അങ്ങനെ അതിനെ കൊല്ലാനായിട്ട് ബാറ്റും കൊണ്ട് പിറകെ വന്നു. അതിനെ കൊന്നു കേട്ടോ. കൊന്നതിന് ശേഷം ഒരു കൊലപാതകമൊക്കെ കഴിഞ്ഞിട്ട് നേരെ കിച്ചണിലേക്ക് പോയി. അതിന് ശേഷം ഞാൻ കുറുക്കി എടുക്കുന്നുണ്ടേ. കുറുക്കിയെടുത്ത് തണുക്കാനായിട്ട് വെച്ചിട്ട് ഹീസുവിന് കൊടുക്കുകയാണ്. അങ്ങനെ കുറുക്കൊക്കെ കാച്ചി വന്നപ്പോൾ ആളെ കാണുന്നില്ല കേട്ടോ. ഞാൻ അവിടെ മൊത്തം നോക്കി. ഉമ്മച്ചിയുടെ അടുത്ത് പതിയെ മിണ്ടാതെ പോയിരിക്കുകയായിരുന്നു. ഉമ്മച്ചി നിസ്കരിക്കുകയും ഓതൊക്കെ ടൈമിൽ അവിടെ പോയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടെ ചെന്നിരുന്നിട്ട് കസേര തലയിൽ തട്ടിയപ്പോൾ അവിടെ ഇരുന്ന് കരഞ്ഞു. അങ്ങനെ പതുക്കെ ഞാൻ എടുത്തോണ്ട് വന്നു. ആൾ ഭയങ്കര കോമഡിയാണ്. എവിടെയെങ്കിലും കൊണ്ടുവന്ന് തലയിടിക്കും, എന്നിട്ട് കരയും. നമ്മൾ ആ പരിസരത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കരയും, അല്ലാന്നുണ്ടെങ്കിൽ കരയൂലേ, അങ്ങനെയാണ്.
അപ്പോൾ ഞാൻ പിന്നെ എടുത്തോണ്ട് വന്നു. മഗ്‌രിബിൻ്റെ സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. ഒരു 6, 6:30 കഴിഞ്ഞു. ഒരു സമയത്താണ് ഫുഡ് കൊടുക്കുന്നത്. ചിലപ്പോൾ നേരത്തെ, ഓരോ ദിവസവും ഓരോന്നായിരിക്കും, അവൻ്റെ മൂഡ് പോലെ ഇരിക്കും ഉറങ്ങുന്നതും ഉണരുന്നതും ആ ഒരു സമയമൊക്കെ അനുസരിച്ചിട്ടിരിക്കുക. എല്ലാ ദിവസവും ഒരേപോലെയൊന്നുമല്ല. ഇനിയിപ്പോൾ മഴയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം മൊത്തത്തിൽ കിടന്നങ്ങ് ഉറങ്ങിക്കളയും. ഭയങ്കര പാടാണ് ഉണരാനായിട്ട്. ഞാൻ ഫുഡ് കൊടുക്കും, അപ്പോഴേ കിടന്നുറങ്ങും. ചില ദിവസം മഴയത്ത് ഭയങ്കര ആക്റ്റീവായിരിക്കും. അങ്ങനെ ഓരോ ദിവസവും ഓരോന്നാണ്, എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് എങ്ങനെയെങ്കിലുമൊക്കെ കുടിച്ചിട്ട് വീണ്ടും പോയി ഉറങ്ങാനുള്ള ശ്രമമായിരുന്നേ. കാരണം ഒരുപാട് കിടന്ന് കളിച്ച് ടയേർഡായി. ആൾ ഫുഡും കൂടെ കഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് എൻ്റെ കയ്യിലൊക്കെ ഇരുന്ന് ഫീഡൊക്കെ ചെയ്തിട്ട് അപ്പോഴേ ഉറങ്ങിയാൾ. കുറച്ച് നേരം ഒന്ന് ഉറങ്ങി. ഈ ഒരു സന്ധ്യ സമയത്ത് അങ്ങനെ ഞാൻ ഉറക്കാത്തതാണ്. പക്ഷേ ഭയങ്കരമായിട്ട് കളിച്ച് ടയേർഡൊക്കെ ആയിക്കഴിഞ്ഞാൽ ചില ദിവസങ്ങളിൽ കിടന്നങ്ങ് ഉറങ്ങിക്കളയും. ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു കൂടിപ്പോയ ഒരു അരമണിക്കൂർ അതിന് മുമ്പ് എഴുന്നേൽക്കും. പോയി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആളത് തനിയെ തൊട്ടിലിൽ നിന്ന് ചാടിയിട്ട് കരയുന്നുണ്ടായിരുന്നേ. അങ്ങനെ പോയി എടുത്തു ദേ വാപ്പച്ചി വന്നു. വാപ്പച്ചി വന്നാൽ പിന്നെ ആരും വേണ്ട. ആ ഉറക്കത്തിൻ്റെ ആ ഒരു ചടവുണ്ടെങ്കിൽ പോലും ആൾ വാപ്പച്ചി വന്നാൽ ഓക്കെ ആവുമേ. അപ്പോൾ കുറച്ച് നേരം വാപ്പച്ചിയോടൊക്കെ ഇരുന്ന് കളിച്ചു. ഞാൻ വാപ്പച്ചിക്ക് ചായ ഇടുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ ചായയൊക്കെ വാപ്പച്ചിക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് കഴിഞ്ഞിട്ട് വരിക്ക ചക്കയൊക്കെ വാപ്പച്ചിക്ക് കൊടുത്ത സമയത്ത് അവനും വന്ന് പിടിച്ചു. വാപ്പച്ചിയുടെ കയ്യിലൊക്കെ വന്ന് നോക്കുന്ന കണ്ടിട്ട് വാപ്പച്ചിയാണ് കുറച്ചേ കൊടുക്കുകയുള്ളൂ. വാപ്പച്ചിക്ക് ഭയങ്കര പേടിയാണെങ്കിലും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വാപ്പച്ചി ഉണ്ടാക്കി കൊടുക്കാറുണ്ട് അവന്. വാപ്പച്ചി കഴിക്കുന്നതോ എന്തെങ്കിലുമൊക്കെ ഇത്തിരി ഇത്തിരി കൊടുത്തോട്ടാ, ഇത്തിരി കൊടുത്തോട്ടാ എന്ന് ചോദിക്കും എൻ്റെ അടുത്ത്. വാപ്പച്ചി പേടിയാണ്, പക്ഷേ അവൻ നോക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വാപ്പച്ചിക്ക് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കൊടുത്ത് പഠിപ്പിച്ചതാണ് കേട്ടോ. ചക്കയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വാപ്പച്ചിയാണ് ആദ്യം കൊടുത്ത് പഠിപ്പിക്കുന്നതൊക്കെ. അങ്ങനെ ചക്കയൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ കുറുക്ക് കൊടുക്കാനായിട്ട് എടുത്തുകൊണ്ട് പോയി കേട്ടോ. കുറുക്ക് കാച്ചി വെച്ചിരിക്കുകയായിരുന്നു. നേരത്തെ കാച്ചിയ കുറുക്ക് തന്നെയാണ്. അത് വളരെ കുറച്ച് മാത്രമേ അവൻ കുടിച്ചോളേ. അപ്പോൾ ഞാൻ അത് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് നേരം ഉറങ്ങിയ സമയത്ത് ഞാൻ കരി വരച്ചിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ കരി വരയ്ക്കുമ്പോൾ കോമഡിയാണ്, വരയ്ക്കാൻ സമ്മതിക്കുകയില്ല. ഉറക്കത്തിലാണ് ഒന്ന് വരയ്ക്കുന്നത്. അങ്ങനെ കുറുക്ക് കൊടുത്തു. 9 മണിയോട് കൂടി ലാസ്റ്റത്തെ കുറുക്ക് കഴിയും കേട്ടോ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തുമ്മൽ വരുന്നുണ്ട്, അതാണ് സൗണ്ട് ചേഞ്ചായി ചേഞ്ചായി വരുന്നത്. അപ്പോൾ കുറുക്ക് കൊടുത്തു. ഒരു 10, 10:30 കൂടി ആൾ ഉറങ്ങും. ആ ഒരു സമയത്ത് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നീടാണ് ഞാനൊന്ന് കുളിക്കുന്നത് ഗൈസ്. കാരണം അതുവരെയും ദേഹത്ത് അഴുക്കൊക്കെ ആവും. അതുകൊണ്ട് തന്നെ ഞാൻ ലാസ്റ്റ് രാത്രിയിലാണ് കുളിക്കുന്നത്. ചില ദിവസങ്ങളിൽ വൈകുന്നേരം കുളിക്കാറുണ്ട്. അവനെ വൈകിട്ടൊന്ന് പിറം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ശേഷമായിരിക്കും കുളിക്കുന്നത്. ഇന്ന് നല്ല മഴയായിരുന്നു. മഴ ആയതുകൊണ്ട് തന്നെ ഇന്ന് ദേഹം കഴുകിയില്ല. അല്ലാന്നുണ്ടെങ്കിൽ എന്നും ദേഹം കഴുകിയായിരിക്കും കിടത്തുന്നത്. അപ്പോൾ എന്തായാലും അവൻ്റെ പിറകെ കുസ്തിയൊക്കെ കഴിയുമ്പോൾ ഞാനൊരു പരുവാകുന്നതുകൊണ്ട് തന്നെ നേരത്തെ കുളിക്കില്ല. ചിലപ്പോൾ രാത്രിയിൽ ദേഹം കഴുകുകയോ അല്ലാന്നുണ്ടെങ്കിൽ കുളിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ചില ദിവസങ്ങളിൽ വൈകുന്നേരങ്ങളിൽ കുളിക്കാറുണ്ട്. പിന്നെയാണ് കുറച്ച് എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. വീഡിയോ എടുക്കാനുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുന്നത് ഈ ഒരു സമയത്താണ് കേട്ടോ. ഒരു 11:30 12 മണിയാകുമ്പോൾ ഞാൻ കിടക്കാറുണ്ട്. അപ്പോൾ ഇതാണ് വലിയ എഡിറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത എൻ്റെ day in my life കേട്ടോ. അപ്പോൾ വലിയ എഡിറ്റൊന്നും ഇല്ലാത്തൊരു വീഡിയോ ആണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പോൾ അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.